നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. പലപ്പോഴും നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നെറ്റ് ബാങ്കിങ്ങും അല്ല ബാങ്കിങ് ട്രാൻസാക്ഷൻസൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പാസ്വേഡ് സേവ് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ അതേപോലെ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡ് കൊടുക്കാതെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോഗിൻ ആകാറുണ്ട്. പക്ഷേ ആ സെറ്റിങ്സ് നമ്മൾ ഈ ഗൂഗിൾ ക്രോമിൽ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് കാണാം, അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ട്, ഈ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഗൂഗിൾ പാസ്വേഡ് മാനേജർ ഇതാണ് ആ ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു രണ്ട് ഓപ്ഷൻ എനേബിൾ ആയിരിക്കുന്ന കാണാം. Offer to save password, auto sign in. ഈ രണ്ട് ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോം വഴി ഏതെങ്കിലും ബാങ്കിങ് ട്രാൻസാക്ഷൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാസ്വേഡ് ഇതിൽ സേവ് ആകും. നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കാതെ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഈ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുമ്പോൾ ഈ പാസ്വേഡ് ഇല്ലാതെ തന്നെ അത് ആക്സസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നമ്മളറിയാതെ ചിലപ്പോൾ പൈസകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. ഓട്ടോ സൈൻ ഇന്നും ഓഫർ ടു സേവ് പാസ്വേഡ്, ഈ രണ്ട് ഓപ്ഷനാണ്. അത് രണ്ടൊന്ന് ഇതേപോലെ ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.